Once again hello gamers, welcome back. അപ്പോൾ എല്ലാവർക്കും കുറേ നാളുകൾക്ക് ശേഷം ക്ലൗൺസർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, അപ്പം കുറച്ച് സൗണ്ട് ക്വാളിറ്റി ഇഷ്യൂസ് ഒക്കെ കാണും. അപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ ജി ടി എ ഫൈവിൻ്റെ ഗെയിം പ്ലേ ആണ്. നമ്മളെ സ്വന്തം ഡിവൈസിൽ അങ്ങനെ നമ്മൾ അവസാനം പി സി ഗെയിംസിലോട്ട് അപ്ഗ്രേഡ് ആയിരിക്കുകയാണ് ഗൈസ്. അതാണ് ഞാൻ നമ്മളെ മെയിൻ ചാനലിൽ കുറേ വീഡിയോസിലൊക്കെ കുറേ ട്വിസ്റ്റ് ഉണ്ട്, സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിവേ നമ്മൾ പി സി എടുത്തിട്ട് ഇപ്പം കുറച്ച് ദിവസമായി. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. നമ്മൾ ഇത്രയും നാളൊരു മൊബൈൽ യൂസർ ആയിരുന്നു, നമുക്കൊരു പി സിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. എനിവേ കുറച്ചൊക്കെ കുറ്റങ്ങൾ കാണും, എഡിറ്റിങ്ങിലായാലും സൗണ്ട് എഫക്റ്റിലായാലും എല്ലാത്തിലും പയ്യെ പയ്യെ നമ്മൾ അപ്ഗ്രേഡ് ആയി വരും. എന്തായാലും നമ്മൾ കണ്ടന്റ് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും വരുത്തത്തില്ല. ആൻഡ് നമ്മൾ എല്ലാ തരം പി സി ഗെയിംസും കളിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊക്കെ പി സി ഗെയിംസിൻ്റെ ഗെയിം പ്ലേ ആണോ നമ്മളെ വെർഷൻ വരണമെന്നുള്ളത് നിങ്ങൾ ഇപ്പം തന്നെ താഴത്ത് കമൻറ്റ് ചെയ്യുക. നമ്മളെ ഫസ്റ്റ് ഗെയിമിംഗ് സീരീസ് നമ്മൾ എന്തായാലും ജി ടി എ ഫൈവിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും. അതേ, നാളെ വാലന്റൈൻസ് ഡേ ആണ് ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഫെബ്രുവരി പതിമൂന്നിനാണ്. സോ ഈ പതിമൂന്നിന് റെക്കോർഡ് ചെയ്ത വീഡിയോ ചിലപ്പോൾ പതിനാലിന് വരാം, അല്ലെങ്കിൽ പതിനഞ്ചോ പതിനാറിലോട്ടൊക്കെ പോകാം. കാരണം എഡിറ്റ് ചെയ്യുന്നൊരു ഗ്യാപ്പ് ഉണ്ട്. എനിവേ നമ്മളിന്ന് പണിയാൻ പോകുന്നത് ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റ് ചെയ്തേക്കുന്ന സിംഗിൾസിനും നമ്മൾ ഇന്നത്തെ വീഡിയോ കപ്പിൾസിനിട്ടൊരു പണിയായിട്ടാണ് വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ നേരെ ബീച്ച് സൈഡിലോട്ട് പോവാണ്. നമ്മളെ ഈ ഒരു സിറ്റിയിൽ ആരാണോ കപ്പിളായിട്ട് ഈ ഒരു വാലന്റൈൻസ് ഡേക്ക് നടക്കുന്നത് അവരെ നമ്മൾ നമ്മളെ ചെറുക്കനെ വിട്ട് കടുപ്പിക്കാൻ പോവാണ്. വേറെ ആരെയല്ല, നമ്മളെ ചോപ്പിനെ. സോ നമ്മളെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, കഴുകി കുട്ടപ്പനാക്കി ഇട്ടേക്കാണ്. ചോപ്പ് ബാക്കിലുണ്ട്. പുള്ളിക്കാരൻ അത്ര അങ്ങോട്ട് ഒരു ശരിയായൊരു മൂഡിലല്ല. പുള്ളിക്കാരൻ എന്താ അറിയണ, Valentine's ഡേ ആണോ തോന്നുന്നു.
Is that stinking pile of shit a present for not training you?
ഏ ചോപ്പ്, ഇതൊക്കെ ഉണ്ട്. പിന്നെ സുഖല്ലേ? ചെറുക്കൻ രാവിലെ അപ്പിയൊക്കെ ഇട്ട് നാറ്റിച്ച് വെച്ചേക്കാണ് വീടിന് ചുറ്റും. അകത്തിരിക്കുന്ന പ്രാക്ക് തള്ളയുടെ ചീത്തവിളി മൊത്തം ഞാൻ കണ്ട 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 മൊത്തം സീനാണ് ചെറുക്കൻ. ഫുൾ കൂവലും ബഹളമാണ്. ഇവിടൊക്കെ ആകെ നാറ്റിച്ചിട്ടേക്കാണ് ചെറുക്കൻ. കണ്ട എന്ത് പറയാനാണ് ഗൈസ്. ചെറുക്കൻ ഒന്നാമത് ഒരു സിംഗിളാണ്. അപ്പൊ ചെറുക്കൻ ഈ വാലന്റൈൻസ് ഡേ പോലുള്ള ഡേകളൊക്കെ വന്നു കഴിഞ്ഞാൽ കുരു പൊട്ടും. സോ എന്തായാലും ചെറുക്കനെ വിളിച്ചില്ല. അയ്യോ മോനെ ചോപ്പപ്പ വാടാ, ഡേ ഡേയ് ഡേയ് ഡേയ്. പക്ഷെ പുല്ലൊക്കെ തിന്ന് ഇവൻ എത്ര തിന്നാൻ കൊടുത്താലും ഇങ്ങനെയാണ് ഗൈസ്. ഗൈസ് കണ്ട കണ്ട ചെറുക്കന് വയറ്റിളക്കമാണെന്ന് തോന്നുന്നു. എന്താ അറിയത്തില്ല, വല്ലാണ്ട് വല്ലാണ്ട് വയറ്റിന്ന് പോകുന്നു. ലഡുവൊക്കെ കണക്കാണ് ചെറുക്കന് പോകുന്നത്. എനിവേ വാ മോനെ, നമുക്ക് പോയിട്ട് നടക്കാം. Come on come on guys. എന്തോ പറയാനാണ്, കഴിഞ്ഞില്ലേ നിന്റെ പരിപാടികൾ? ആ ഓക്കെ, കമാൺ ബാ ബാ ബാ, നമുക്ക് പോവാം.
Let's roll, little homie. Come on.
നമുക്ക് പോയിട്ട് നേരെ പോയിട്ട് കുറേ പണികളുണ്ട്. നമുക്കിവിടെ സദാചാരം കളിക്കാനുള്ളതാണ്. കപ്പിളായിട്ട് നടക്കുന്ന എല്ലാം അതിനെ നിന്നെ വിട്ട് എനിക്ക് കടുപ്പിക്കണം. പിന്നെ ഗൈസ് സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ് ഇതേ പരിപാടികളൊന്നും ആരും ഒറിജിനൽ സിറ്റിയിലൊന്നും ചെയ്ത് കളയരുത്.
Yo, get in, chop.
അടി കൊണ്ട് മെഴുകും ഉള്ള കാര്യം ഞാൻ പറയാം. സോ അതുകൊണ്ട് വേണ്ടാത്ത പരിപാടിക്ക് നിൽക്കരുത്. അങ്ങനെ ആരും ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഇപ്പോഴത്തെ നമ്മളെ കേരളത്തിന്റെ ട്രെൻഡ് ഇതേ കണക്കത്തെ കുറേ സംഭവങ്ങളായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിവേ നമ്മൾ വണ്ടി എടുത്ത് പോകുന്നതിന് മുമ്പ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടിക്കുക. ഇതൊന്നും ആയിരിക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ നടക്കും, എന്തെങ്കിലുമൊക്കെ നമ്മൾ നടത്തും. എന്തായാലും ഇതിലെ വഴികൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പഴയ വൈ സിറ്റി സാൻ ആൻഡ്രിയാസ് ആളായതുകൊണ്ട് തന്നെ നമുക്കിതിലെ വഴികളൊക്കെ കുറച്ച് കണ്ട് പഠിക്കണം. എനിവേ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വരും.
നമ്മളെ മൈക്കിളിന്റെ വീടിൻ്റെ അടുത്താണ് ബീച്ച് സൈഡ് വരുന്നത്. ഇതിപ്പോ നമ്മളെ വീടാണ്. നമ്മളെ വീടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. സോ എനിവേ നമുക്ക് പോകുന്ന വഴിക്ക് കപ്പിൾസിനെ കണ്ടാലും പട്ടിയെ വിട്ട് കടിപ്പിക്കുക. ഓക്കെ, അതാണ് നമ്മളെ പരിപാടി എന്ന് പറയുന്നത്. പട്ടിയല്ല, സോറി സോറി, നമ്മളെ ചെറുക്കനെ നമ്മൾ അപമാനിക്കുന്ന തുല്യമാണ്. ചോപ്പ്, ചോപ്പിനെ വിട്ട് കടിപ്പിക്കുക, അതാണ് നമ്മളെ പരിപാടി. So chop, let's go. മാറാൻ ഗൈസ്, ഇവിടെ കാണുന്നത് കപ്പിൾസ് വല്ലതും ആണോ? എടാ സി ജെ അല്ലേടാ അത്? സി ജെ അല്ലേ ഇത്? സി ജെ മച്ചാൻ, സി ജെ ഡേ ഡേ മച്ചു, സി ജെ അല്ലേ അത്? സി ജെ ഫൈനലി നമ്മൾ ജി ടി എ ഫൈവിൽ സി ജെ കണ്ടിരിക്കുകയാണ്. സി ജെ, എന്റെ പൊന്നെ, പ്രാന്തുള്ളവന്മാര് തോക്കൊക്കെ എടുത്ത് പിടിക്കുന്നു. നമുക്കിതല്ല, നമുക്കിപ്പം സിറ്റിയിൽ വള്ളി പിടിക്കാൻ സമയമില്ല. നമുക്ക് വള്ളിയൊക്കെ വഴിയെ പിടിക്കാം. നമുക്ക് ഫസ്റ്റ് ഈ നാട്ടിലെ കപ്പിൾസിനെ എല്ലാം തുരത്തണം. Oh my god, oh skyline to B, ദാണ്ട്രാ couples. നമുക്ക് ഫസ്റ്റ് തന്നെ പരിപാടി തുടങ്ങാം. ചോപ്പേ ഇറങ്ങിക്കോ. ഓ ഇറങ്ങാൻ പറഞ്ഞപ്പോ എന്താ അവന്റെ ഒരു ആകാംക്ഷ. സോ നമുക്ക് ഫസ്റ്റ് ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ. അപ്പൊ നമുക്ക് ആ ഒരു ആ ഒരു പച്ച ഷർട്ട് ഇട്ടേക്കുന്ന, പച്ച ഷർട്ടാണോ പാന്റാണോ എന്തോ ഇട്ടേക്കുന്ന ആ ചേച്ചി കണ്ട, ആ ചേച്ചി കടിക്കണം കേട്ടാ. ആ ചേച്ചിയുടെ കുണ്ടിക്കിട്ട് മാർക്ക് ഇട്ടിട്ട് വാ, പോ, പോയിട്ടൊരു വേഗം പോ, പോടാ ആട്, പോയില്ലേ, പോടാ പോടാ, കടി അങ്ങോട്ട്. നിനക്കാന്നോ ഇനി കപ്പിള്? ഇനി മേലെ വാലന്റൈൻസ് ഡേ കിണ്ടിയായിട്ട് വരുമോ? അവിടെ ഇല്ലേ? യോ ഗൈസ്, ഞാൻ വെടി വെച്ചു പോയി. ചോപ്പ് കടിച്ചാ ചത്താ പോയി. പൂവൊക്കെ കൊടുക്കണ്ടേ എന്താണ്? ഇനി മേലെ നീ ഈ ചുണ്ടുണ്ടായ ഉമ്മ വയ്ക്കല് ഗൈസ്. ഒരു സൈക്കോ ആയിപ്പോയി, ഞാൻ എന്ത് ചെയ്യാനാ? നീ ആർക്കാടാ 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 വാലന്റൈൻസ് ഡേ ആഘോഷിക്കണ്ട? വാടാ വാടാ വാടാ. ഓക്കെ ബാ, കമോ, പോവാം പോവാം.
Show 'em we family, Chop.
ഓ അത് ശരി, നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന ആരെയും ചോപ്പ് അറ്റാക്ക് ചെയ്യാം ഗൈസ്. സത്യസന്ധമായി പറയാലോ, കണ്ട പെണ്ണുങ്ങളെ പുറകെ നടക്കുന്നതിന് പകരം ഇത് കണക്ക് എന്തെങ്കിലും പട്ടിക്കോ പൂച്ചയ്ക്കോ സ്നേഹം കൊടുത്താൽ അവർ തിരിച്ച് നന്ദിയെങ്കിലും കാണിക്കും ഗൈസ്. കണ്ട, ഞാൻ പറഞ്ഞപ്പോ അവളെ കുണ്ടിക്ക് മാർക്കിട്ടാണ്ട്, അതാണ് പട്ടി സ്നേഹം. സോ അതേപോലെ തന്നെ എന്തെങ്കിലും നല്ല നല്ല മൃഗങ്ങളെ വളർത്താൻ നോക്ക്.
Get inside, Chop.
ചുമ്മാ വാലന്റൈൻസ് ഡേ ഡേ എന്നൊക്കെ പറഞ്ഞ സമയം കളയാതെ. ചോപ്പ് കമോൺ, സമയമില്ല, പോട്ട് അടുത്ത കുണ്ടിക്ക് മാർക്കിടാം. വേഗോട്ട് വേഗോട്ട് വന്ന് കേറങ്ങോട്ട് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ചെറുക്കന് ചെറിയൊരു ലൂസ് മോഷന്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുക്കൻ ആ ഒരു ഒരു ചെറിയൊരു വൈക്ലഭ്യമൊക്കെ ഉണ്ട്. എന്നാലും പ്രശ്നമില്ല, ചെറുക്കൻ കുണ്ടിക്കൊക്കെ മാർക്കിടാൻ ബെറ്ററാണ്. നമ്മളെ വണ്ടി വണ്ടി ഒന്ന് സെറ്റപ്പ് ചെയ്യണം. നമ്മളെന്തിനാ റെഡ് ലൈറ്റ് ഒക്കെ നോക്കിയിരിക്കുന്നത്? ഇല്ലേ, നമ്മൾ സിറ്റിയെ നല്ലവനല്ലല്ലോ, നമ്മൾ റൊമ്പ കെട്ടവനല്ലേ ഗൈസ്. ഗൈസ് നമ്മളെ ചോപ്പിന് പറ്റിയൊരു എണയല്ലേ ആ പോകുന്നത്? ചോപ്പിനെങ്കിലും ഇനി വാലന്റൈൻസ് ഡേ ആയിട്ട് വല്ലതും നടന്നാലാ. ചോപ്പ് ഇറങ്ങി, കമോൺ ചോപ്പേ വാടാ. ചോപ്പ് ചോപ്പ് ചോപ്പ്. ഒരു ഡോഗ് നോക്ക് ചോപ്പേ.
Run up on them, Chop.
Follow follow follow. നിനക്കൊരു ജീവിതം ആവട്ടെന്നേ. നമ്മൾ അങ്ങനെ കപ്പിൾസിന് എതിരാവരുതല്ലോ. ഓ പോന്ന് ഗൈസ്, ഗൈസ് ചോപ്പ് സെറ്റായെന്ന് തോന്നുന്നു കേട്ടാ. ചോപ്പ് സെറ്റ്, ചോപ്പും പട്ടിയായിട്ട് സെറ്റായി കേട്ടാ. എടാ ചോപ്പേ, കുടുംബത്തിന്റെ മാനങ്ങളായിട്ട് നീ ഞാൻ അവളെ കടിക്കാനാണ് പറ. ഉസ്, ചോപ്പ് പഴയ സിഗ്മയാണെന്ന് തോന്നുന്നു, കടിച്ച് കീറിക്കളഞ്ഞു. ഛീ. നീ പൊളിയാടാ ചോപ്പേ. ഗൈസ് ചോപ്പ് സിഗ്മയാണ് കേട്ടാ. ഞാൻ അവന് സെറ്റാവുന്നേ സെറ്റാണെന്ന് പറഞ്ഞാണ് പോയത്. ചോപ്പ് ഒരു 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 മര്യാദ ഇല്ലാത്ത രീതിയിൽ ആ പട്ടിയെ കൊന്നു കളഞ്ഞു ഗൈസ്. ഉഫ്, ചോപ്പ് റേപ്പ് ചെയ്തെന്ന് തോന്നുന്നു. വാ വാ പോവാൻ പോവാ. ഇവിടെ നിന്ന് ഞാൻ മൃഗ മറ്റേ സ- ആ സമിതിക്ക് ഇത് പറയേണ്ട വരും. വാ വാ വിട്ടോ വിട്ടോ, സ്ഥലം വിട്ടോ സ്ഥലം വിട്ടോ. ചോപ്പേ വാടാ,
Here, boy.
വേഗം വന്ന് വണ്ടി കയറാ. Guys do like share subscribe.
Get on in here. Come on.
അല്ലെ ഞാൻ ചോപ്പിനെ വിട്ട് കടിപ്പിക്കുള്ള കാര്യം ഞാൻ പറയാം. ഞാൻ സൈക്കോ ആണ്, എൻ്റെ പട്ടി സോറി എൻ്റെ ചോപ്പും സൈക്കോ ആണ്. ഞാൻ സ്നേഹം വരുമ്പോ ഞാൻ ചോപ്പപ്പാന്ന് വിളിക്കും ഗൈസ്. ഗൈസ് ചോപ്പ് എന്നാലും സീൻ കേട്ടാ. ഞാൻ പട്ടി ഇവൻ വിഷയമാണ് കേട്ടാ. ഇവ ഇങ്ങനെ സിഗ്മ കളിക്കുന്നതിൽ കൊണ്ടല്ല ഈ നാറിയായിട്ട് ഞാൻ ഒരു മെഷീന് പോയപ്പോ ഈ കിണ ഒരു ഒരുത്തനെ ഓട്ടിച്ചിട്ട് പിടിക്കാൻ പറഞ്ഞപ്പോ ഈ കിണ ഒരു പട്ടിയെ കണ്ടപ്പോ അതിനെ പിടിച്ചിട്ട് പറയാൻ പറ്റാത്തൊക്കെ ചെയ്ത് ഗൈസ്. ഒന്നുമില്ലെങ്കിൽ അവനെ കൊണ്ടു നടക്കുന്ന ഞാനൊരു തലമൂത്ത ചിക്മയാണെങ്കിലും അവൻ നോക്കണ്ടേ ഗൈസ്. അപ്പൊ അതൊന്നും നോക്കാതെ അവൻ പട്ടിയെ പണിഞ്ഞു കളഞ്ഞു. അപ്പൊ സഹിച്ചില്ല. ഈ പണിയല്ല കേട്ടാ, ഇപ്പൊ ചെയ്ത കണക്കത്തെ പണിയല്ല, വേറെ പണി. അത് ഞാൻ പറയുന്നില്ല ഗൈസ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എയ്റ്റി പ്ലസിന് താഴെയാണ്, ഞാൻ അത് പറയുന്നില്ല. നമ്മൾക്ക് വഴി ചെറുതായിട്ടൊന്ന് തെറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഉം, അതിട്ട് ചീറ്റി അടിക്കുന്നുണ്ട്. അതേട്ടല്ലേ കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, ഒരു മൂന്നാലഞ്ച് ദിവസമായി. പക്ഷേ എന്താണെന്നറിയില്ല, നമുക്ക് ആ ഒരു കപ്പിൾസ് കൂടുതലുള്ള ഏരിയ ഒന്നും നമുക്ക് അറിയത്തില്ല. അല്ലെ പിന്നെ നമ്മൾ cable car, car wash, fair ground, Los Santos customs, movie theatre, movie theatre movie തിയേറ്ററിലോട്ട് നമുക്ക് പോയി നോക്കാം. നമുക്ക് തൊട്ടടുത്താണ്. സോ മൂവി തിയേറ്ററിൽ കപ്പിൾസ് എന്തായാലും കാണും. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത വെച്ച് ഉറപ്പായിട്ടും കാണും. ഉറപ്പ്. മാറ മാറ. അയ്യോ ടോപ്പ് പേടിച്ചു പോയി. പേടിക്കാരി പേടിക്കാരി. പക്ഷെ നമുക്കായിട്ടല്ലേ ഈ ഒരു പോർഷ ഇവിടെ കിടക്കുന്നത്. നമുക്ക് വേണ്ട, നമുക്ക് അർഹതപ്പെടാത്ത കാറുകളൊന്നും നമുക്ക് വേണ്ട ഗൈസ്. ആ ഷിറ്റ് എന്നാ നീ ഇന്നും കൂടി ഇതൂടെ വെച്ചു ഗൈസ്. എന്തായാലും ആ, നല്ല ക്ലാരിറ്റി എനിക്ക് ഗെയിം പ്ലേയിൽ കിട്ടുന്നുണ്ട്. പക്ഷെ അത് ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക ഗൈസ്. ഇത് കപ്പിൾസ്, ഇത് വേറെയാണ് കേട്ടാ, ഇത് ഈ നാട്ടിലെ അല്ല, ഇത് വേറെ സംഭവമാണ്. സോ എന്തെങ്കിലും റെക്കോർഡിങ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഫസ്റ്റ് ടൈം റെക്കോർഡിങ് ആയതുകൊണ്ടാണ്. അടുത്ത ടൈം തൊട്ട് ഞാൻ ഉറപ്പായിട്ടും അത് സെറ്റ് ചെയ്തിട്ടേ തരത്തുള്ളൂ. ഓക്കെ ഓക്കെ കപ്പിൾസിന്റെ മേളം, കപ്പിൾസിന്റെ മേളം. ഏ എന്താ ഒരു കാറുകൊണ്ട് തട്ടിയനാണ് ഈ ഷോ. ഒന്ന് ഇറങ്ങിയടാ. ഫസ്റ്റ് ആ അമ്മച്ചിയും തോക്ക് മാറ്റി പിടിക്കാം. തോക്ക് കണ്ടേ പറ്റിയത് ഓടിക്കളയും. എന്റെ പട്ടി വല്ലതും ചെയ്താലാ വണ്ടി ഇടിച്ചാ ചോപ്പിന്.
ആ നമുക്ക് ഇവനെ കടിപ്പിക്കാം.
Mash, Chop, mash.
കടിടാ ചോപ്പേ, പോടാ പോടാ പോടാ, പോയി കടി, പോ പോ പോ. ഒരു വെയിറ്റ് ചെയ്യല് കടിക്കാൻ. പോ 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 പോ. അവനെ തന്നെ വേണം, എനിക്ക് അമ്മച്ചിയെ വേണ്ട, അവനെ മതി. അമ്മച്ചി ലൈൻ അടിക്കുന്നതാടാ കള്ള കഴിവേറി. പക്ഷെ ഇവൻ ഡ്യൂപ്ലിക്കേറ്റ് ഇന്ത്യൻ പാണ്ടി പുണ്ടയാന്ന് തോന്നുന്നു. സംഭവം അമ്മച്ചി ലൈൻ അടിക്കുന്നു. അവ പോട്ട്, അവൻ പൊടി പിള്ളേരെ ലൈൻ അടി വേണ്ടിയില്ല, അവൻ അമ്മച്ചി ലൈൻ അടിക്കുന്നു. കള്ള ആന്റി ലവർ. പിടി പിടി, അവനെ തന്നെ പിടിക്കണം, വേറെ ആരെയും പിടിക്കില്ല. ഇപ്പൊ കപ്പിൾസ് ഓടുന്ന ഓട്ടം നോക്കി എന്ത് എന്ത് രസം അവരെ കരച്ചിൽ കേൾക്കാൻ. അവറ്റകളെ കരച്ച് ആ അവനെ കിട്ടി ഗൈസ്, അവനെ കിട്ടി, അവനെ കിട്ടി, അവനെ കിട്ടി. വാ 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 വാ. ഇനി അടുത്ത അടുത്ത ഇവനെ, ഇവളെ ഇവളെ ഇവള് അവൾക്ക് അവക്കൊക്കെ വണ്ടി ഇടിച്ചപ്പം പിടി പിടി ചോപ്പ്, അവനെ പിടി, അവളെ പിടി, വാ വാടാ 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 വാടാ,
Get him, Chop. Chop, come here. Mess him up, little homie.
ഓടി അങ്ങോട്ട്. കടിച്ച് പറിക്കാം. അവൻ കടിച്ച് ചോപ്പ് അടിച്ചിട്ടേ ഞാൻ കടിക്കുന്നില്ല. ചോപ്പേ വാടാ ഇങ്ങോട്ട്. ഇപ്പൊ ഞാൻ പോയി കടിക്കേണ്ടി വരുമല്ലേ, വേഗം വാ. എവിടെ പോ, പോയി കടി. തള്ള പയ്യ ഓടുന്ന, വേഗം വാ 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 വാ. കപ്പിൾസ് പോലെ ഇന്ന് നിന്നെയൊക്കെ ഞാൻ ഇവിടുന്ന് ഈ മാപ്പിന്റെ അങ്ങേ അറ്റം വരെ ഓട്ടിക്കും ഇന്ന്. വാ വാ വാ. ഞാൻ ഓടി എത്തിടാ, ഒന്ന് കടിയിലേ. ആ തെറ്റി കടിച്ച് കീറി. ഓ ഇങ്ങനെ കടിക്കല്ലേ, വാ. പക്ഷെ എനിക്ക് ഗൈഡ് ലൈൻ വല്ലതും കിട്ടുമെന്നാ എന്റെ പേടി. അടുത്ത കപ്പിൾസ് ആരാ? പ്രേമിക്കാൻ നടക്കുന്ന. വീട്ടിലൊക്കെ പറഞ്ഞിട്ട് വേണ്ടേ മോളെ ഇറങ്ങാൻ, രാത്രി ഇങ്ങനെയൊക്കെ ഇറങ്ങാവോ?
Run up on him, Chop.
ഏ പോലീസല്ലേ പോയി. ചോപ്പേ അവളെ കൂടെ എടുത്തോ. എടാ എടാ ഒന്നുമില്ലെങ്കിൽ നീ പ്രേമിച്ചല്ലേടാ ഇവളെ, എന്നാ അവളെയോടെ കൊണ്ടുവിടാ കഴിവേറി. അവന് അവന്റെ കുണ്ടിക്ക് മാർക്കിട്ടാ നമുക്ക് ഇവളെ വേണ്ട. അയ്യോ അവനല്ല അവളാണാ. ഞാൻ പറഞ്ഞത് തന്നെ ഇത് മറ്റേ യൂണിവേഴ്സിലെ ആൾക്കാരാട്ടാ. ആരെയായാലും നമുക്ക് അടിച്ചാൽ മതി. നമ്മളെ കണ്ടന്റ് സക്സസ് ആവണം. നമുക്കൊരു ഒരു പറ്റം ഒരു പറ്റം. ഓ ദാ ഓടുന്നത്, ഇതാ ഓടുന്നത്, എന്തൊരു ഓട്ടം അവന്റെ.
Look the fuck out.
അവന്റെ ഓട്ടം കണ്ട മാറാ കുട്ടി, നിന്നെ ആർക്ക് വേണം? അയ്യോ അവിടെ കടി കടിച്ച് കീറി. ഓ അവന്റെ ആ കരച്ചില് കേട്ടാലേ അറിയാം അവന്റെ വേണ്ടാത്ത ഏതൊക്കെ കടിച്ചെടുത്ത്.
Everyone wants to talk.
വാ വാ വാ. അമ്മച്ചി ഇതിലൊന്നും ഇല്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് അമ്മച്ചി അതൊന്നും ചെയ്യുന്നില്ല. പോ
I used to own one of those too.
പോയേ. ശ്ശെ ഓടി രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. ഇവൻ ആ കൂട്ടത്തിൽ ഇവളാ കൂട്ടത്തിലുള്ള എല്ലായിരുന്നോ? ഫസ്റ്റ് റോയിൽ നിന്ന് എവളല്ലായിരുന്നാ?
Got to sit down on more stuff, Brian.
ഈ ഡ്യൂപ്ലിക്കേറ്റ് ഇന്ത്യൻ കഴിവറാമോ ഒന്നും അറിയാത്ത പോലെ അങ്ങ് പോവുകയാണ്.
Anyone seeing this?
Analyzing Hamlet to yourself again?
Go for him, boy.
ചോപ്പേ ദേ ഈ കുണ്ടി നീ എടുത്തേരെ, അവക്ക് മൊട എട്. ആ നീ എന്തേലും പറയാനുണ്ടോ? എന്തേലും പറയണോ? പറയണമെങ്കിൽ പറയാം. ഓ ഇങ്ങനെ കടിക്കല്ലേ, വാ. അല്ല നമ്മക്കിനി പോവണ്ടേ, നമ്മുടെ വണ്ടി എടു. ഓ സമാധാനമായി. സോ ഗൈസ് ഇന്നത്തെ വീഡിയോ ഞാനും ചോപ്പും കൂടെ വൈൻഡപ്പ് ആക്കുകയാണ്. അടുത്ത ഗെയിം ഞാൻ പറഞ്ഞിട്ടുണ്ട് യുബിസോഫ്റ്റിന്റെ ഗെയിം, അത്യാവശ്യം ഫാൻ ബേസ് ഉള്ളൊരു ഗെയിം. അടുത്ത ഗെയിം പ്ലേ അത് തന്നെ ആയിരിക്കും. സോ ഏതായിരിക്കും ഗെയിം എന്ന് ജസ്റ്റ് കമന്റ്.